നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് പെപ്പിൻ്റെ സിറ്റിക്ക് പറ്റുന്നത്? ആരാധകർക്ക് നിരാശയുണ്ട്. തുടർച്ചയായി വിജയങ്ങൾ കൈവിടുന്നൊരവസ്ഥ. ഇന്നലെ രണ്ടേ രണ്ടിൻ്റെ സമനിലയാണ്. അവസാനം വരെ മുന്നിട്ട് നിന്നിട്ട് പിന്നൊരു പെനാൽറ്റി വഴങ്ങിയിട്ട് കളി രണ്ടേ രണ്ടിൻ്റെ സമനിലയിലേക്ക് വീണുപോയിട്ട് പോയിന്റുകൾ നഷ്ടപ്പെട്ട അവസ്ഥ. നോക്കുക, ഇപ്പോൾ പതിനേഴ് കളി കളിച്ച സിറ്റിക്ക് മുപ്പത്തിനാല് പോയിന്റേ ഉള്ളൂ നാലാം സ്ഥാനത്ത്. ബാക്കി മുന്നിലുള്ള ടീമുകളൊക്കെ ഒരു കളി കുറവാണ്. അപ്പോൾ ഈ പോയിന്റ് ഗ്യാപ്പ് വീണ്ടും വർദ്ധിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒന്നാമതുള്ള ലിവർപൂൾ പതിനാറ് കളി മുപ്പത്തേഴ്. ഇന്ന് അവർ യുണൈറ്റഡിനെ തോൽപ്പിച്ചാൽ അത് നാൽപ്പതാവും. ആറ് പോയിന്റിൻ്റെ ഡിഫറൻസിലേക്ക് കാര്യങ്ങൾ പോകും. സിറ്റിക്ക് ഒട്ടും ഫേവറബിൾ ആയിട്ടുള്ള രൂപത്തിലല്ല കാര്യങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അർത്ഥം. Pep Guardiola പറയുന്നത് കളി ഞങ്ങൾ വിജയിക്കാൻ അർഹത ഉണ്ടായിരുന്നില്ല, ഇത് ബാഡ് ലക്കൊന്നുമല്ല, അവസാന പെനാൽറ്റി വഴങ്ങി കളി സമനിലയായത് ബാഡ് ലക്കൊന്നുമല്ല, അത് ഞങ്ങൾ ഡിസേർവ്ഡ് ആണ്, കളി സമനിലയാവാൻ ഞങ്ങൾ ഡിസേർവ്ഡ് ആണ്, ഞങ്ങൾ രണ്ട് പോയിന്റുകൾ നഷ്ടപ്പെടുത്തി, ഞങ്ങൾക്ക് കളി വിജയിക്കാൻ കഴിയുന്നില്ല. ഇതിപ്പോൾ ലിവർപൂളിനെതിരെ സംഭവിച്ചു, ഇത് സ്പേഴ്സിനെതിരെ സംഭവിച്ചു, ഞങ്ങൾക്ക് പോയിന്റുകൾ പൂർണ്ണമായിട്ടും കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെ Pep തുറന്നങ്ങ് സമ്മതിച്ചിരിക്കുകയാണ്. നോക്കുക, അവസാനം കളിച്ച ആറ് Premier League മത്സരങ്ങളിൽ നിന്ന് Manchester City വിജയിച്ചത് ഒരേ ഒരു കളിയാണ്. ഇനിയും നോക്കുക, മൂന്ന് കൺസിക്യൂട്ടീവ് Premier League ഹോം മത്സരങ്ങൾ അവർ വിജയിക്കാതിരിക്കുന്നു. അതോ അത് നോക്കുക, Guardiola യുടെ ഫസ്റ്റ് സീസൺ രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലായി ഇങ്ങനെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ അത് വീണ്ടും സംഭവിക്കുന്നു. മൂന്ന് കൺസിക്യൂട്ടീവ് ആയിട്ടുള്ള Premier League മത്സരങ്ങൾ അവർക്ക് വിജയിക്കാൻ കഴിയാതെ പോകുന്നു. ലിവർപൂളും ടോട്ടനാമും ക്രിസ്റ്റൽ പാലസും അവരെ സ്വന്തം മൈതാനത്ത് വിജയിക്കാൻ അനുവദിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും സിറ്റിക്ക് പ്രശ്നങ്ങളുണ്ട്. കെ ഡി ബിയുടെ തിരിച്ചുവരവ് ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അദ്ദേഹം ഒന്ന് വന്നെങ്കിൽ കാര്യങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന് കരുതുന്നു. ഇപ്പോഴാവട്ടെ Erling Haaland ഉം പരിക്കേറ്റ് പുറത്താണെന്ന കാര്യം ശ്രദ്ധിക്കുക. സിറ്റിക്ക് ഇത്തവണ കാര്യങ്ങൾ വളരെ ദുഷ്കരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പെപ്പിൻ്റെ കീഴിൽ ഇങ്ങനെ നമ്മൾ സിറ്റിയെ കാണുന്നത് വളരെ അപൂർവമായിട്ടാണ്. എന്തായാലും ഒരു ബ്രേക്ക് സിറ്റിക്ക് ആവശ്യമാണ്. ആ ബ്രേക്ക് ഇതാ വന്നിരിക്കുകയാണ്. അവർ പ്രീമിയർ ലീഗിൽ നിന്നൊരു ബ്രേക്ക് എടുത്ത് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ പോകുന്നു. ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിൽ ഡിസംബർ പത്തൊമ്പതിൻ്റെ രാത്രിയിൽ സൗദി അറേബ്യയിലെ ജിദ്ദ നഗരത്തിൽ വെച്ച് അവർ ഉറാവ റെഡ്സിനെതിരെ കളിക്കും. അത് കഴിഞ്ഞ് അവർക്ക് ഫൈനലിലേക്ക് എത്താൻ കഴിഞ്ഞാൽ, കിരീടം കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മാറി മറിയും എന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.